രാമന് പോലും സീതയെ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. രാമൻ അനുഭവിച്ചുള്ള തീക്ഷ്ണത, തീക്ഷ്ണമായിട്ടുള്ള ഒരു വിരഹത്തിൻ്റെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് നമ്മൾ ആ രാമനിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ.
രാമനും നിരന്തരം പരീക്ഷിക്കപ്പെടുകയാണ്. കാരണം ഈ ആൾക്കാർ മുഴുവൻ ചോദിക്കുന്നത് രാമന് സീതയോട് ഇഷ്ടമുണ്ടോ, സീതയോട് ഇഷ്ടമുണ്ടോ എന്നല്ലേ. ഇത്രയും വലിയ കൂട്ടത്തിലാണെങ്കിലും രാമൻ ഏകനായിട്ടാണ് മാറുന്നത്. രാമൻ ആരും സത്യം പറഞ്ഞാൽ ആ സങ്കടത്തിൽ പങ്കുചേരാൻ ലഭിക്കുന്നില്ല.
അതെ.
നമ്മുടെ പല സങ്കടങ്ങളിലും രാമായണത്തിലെ വരികൾ നമുക്ക് ശക്തിയാണ്.
ആ.
പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അത് രാമായണം നൽകുന്ന ഏറ്റവും വലിയ ഉപദേശം. നല്ല വാക്ക് വേണ്ട സമയത്ത് നല്ല വാക്ക് തന്നെ വേണം. അതിനെ എത്ര പൊന്നിട്ട് മൂടിയാലും നമുക്ക് പറ്റില്ല. അതിൽ ഹനുമാൻ്റെ ഒരു പ്രകീർത്തനം വരുന്നു എന്നുള്ളത്.
അതെ.
പിന്നെന്താ വെച്ചാൽ ഒരു മറികടക്കലാണല്ലോ ശരിക്കും ജീവിതം. നമ്മൾ ഈ എന്താണ് പലപ്പോഴും നമുക്ക് പറ്റാത്തത് അതാ, ഈ പറയുന്ന സമുദ്രത്തെ ലക്ഷ്യബോധത്തോടു കൂടിയിട്ട് ഇത് ശരിക്കും മറികടക്കുക എന്നും കൂടിയല്ല, മറികടക്കലല്ല ശരിക്ക് ഹനുമാൻ്റെ യാത്ര.
മറികടക്കണം.
ഒരു കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തുകയും അവിടെ നിന്ന് തിരിച്ച് അതുപോലെ വരികയാണ്. അത് വലിയൊരു ഈ പറഞ്ഞ നമ്മൾ ശൂന്യാകാശത്ത് പോയിട്ട് മടങ്ങി വരുന്ന പോലുള്ള ഒരു കാര്യമാണ്.
അതെ.
അല്ലാണ്ട് അവിടെ ചെന്ന് പിന്നെ അങ്ങോട്ട് അപ്പം അവിടെ പോണ പോലെ തിരിച്ചു വരാനുള്ള ഊർജം കൂടിയും സംഭരിച്ചിട്ട് വേണം.
ഇരിക്കരുത്. പോകാൻ.
അങ്ങനെയുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പം അതാണ് ഈ ഹനുമാൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത്. അവിടെ ചെന്നിട്ട് ചില ഭക്ഷണം കഴിക്കാനൊന്നും കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല, അതിനും കൂടിയുള്ള ഊർജം കൊണ്ടാണ് പോകുന്നത്.
ഇല്ല.
ഇത് നമുക്ക് പലപ്പോഴും പറ്റാത്തതും നമുക്കൊരു ചാട്ടം ചാടാൻ പലപ്പോഴും പറ്റും. ആ ചാടി അവിടെ നിലനിന്ന് തിരിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് വരാൻ ചിലപ്പോൾ നമ്മൾ വിജയിക്കാറില്ല. ഭഗവത്ഗീത 18 അധ്യായങ്ങൾ വിന്യസിച്ചിട്ടുള്ളത് പടി പടി പടിയായിട്ട് ഒരു 9-10 അധ്യായത്തിലേക്ക് എത്തുമ്പോൾ ഈ അറിവിങ്ങനെ വളർന്ന് വളർന്ന് വന്നിട്ട് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തി. പിന്നെ അത് 18-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ പ്രായോഗിക തലത്തിലേക്ക് വീണ്ടും ഇറങ്ങി വരികയാണ്. പക്ഷേ ആദ്യം കയറുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയല്ല ഇറങ്ങി വരുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ.
വ്യത്യാസമുണ്ട്.
രണ്ടും നില ഒന്നാണെങ്കിലും, നിൽക്കുന്ന നില ഒന്നാണെങ്കിലും മാനസികമായിട്ടുള്ള നില, ആധ്യാത്മികമായിട്ടുള്ള നില വളരെ വ്യത്യാസമുണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മൾ രാമായണത്തിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് ഉണ്ടാകും. അത് നമ്മൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ച് ഈ പറഞ്ഞ അനുഭവമായിട്ട് അല്ലെങ്കിൽ അനുഭൂതിയായിട്ട് രാമായണത്തിലെ വരികളിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ബോധ്യം ഉണ്ടാവും. നമ്മുടെ പല സങ്കടങ്ങളിലും രാമായണത്തിലെ വരികൾ നമുക്ക് ശക്തിയാണ്.
ആ.
ആവതല്ലാത്തത് ചിന്തിച്ച് ഖേദിച്ച് ചാവതിനെന്തവകാശം കവികളെ.
ആപത്ത് വന്നടുത്തിയിടുന്ന കാലത്ത് ശോഭിക്കയില്ലടോ സജ്ജന ഭാഷിതം. ഇത് രാന്നും മാന്നും അക്ഷരമില്ലാത്ത രാമായണത്തിലെ ഈരടികളാണ്. പക്ഷെ അതിൽ എത്ര വലിയ തത്വമാണ് നമ്മളോട് ഉപദേശമാണ് അടങ്ങിയിട്ടുള്ളത് നോക്കാം. പിന്നെ ഹനുമാൻ സുഗ്രീവന് കൊടുക്കുന്നൊരു വലിയ ഉപദേശമുണ്ട്. നേരത്തെ ചോദിച്ച ഉപദേശങ്ങളുണ്ടല്ലോ ചോദിച്ചത്.
ആ.
അതായത് പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അത് രാമായണം നൽകുന്ന ഏറ്റവും വലിയ ഉപദേശം. നമ്മൾ ചിലപ്പോൾ മറന്നു പോകും പല കാര്യങ്ങളും, മനുഷ്യൻ അങ്ങനെയാണ്. പക്ഷെ രണ്ട് കാര്യമാണ്, നമ്മളൊരിക്കലും മറക്കരുത്. എപ്പോഴും നമ്മളൊരു കാര്യം, നമുക്കൊരു ഉപകാരം ചെയ്തു, ഒരാൾ ഉപകാരം ചെയ്തു വെച്ചിട്ട് ആളുടെ അടുത്ത് ചെന്നിട്ട് അപ്പോൾ ഉപകാരം ചെയ്ത് ഓർമ്മയുണ്ട്, ഉപകാരം അങ്ങനെ പറയേണ്ട കാര്യമില്ല. നമുക്ക് ബോധ്യം ഉണ്ടാവണം, അത് നമുക്കുണ്ടാവണം.
ഒരു സ്മരണ ഉണ്ടാവുക.
നമ്മൾ മറക്കരുത് എന്ന് വെച്ചിട്ട് നമ്മൾ എപ്പോഴും അത് ആ ആളെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതും ഔചിത്യമല്ല.
തീർച്ചയായിട്ടും.
നമ്മൾ മറക്കരുത് എന്നുള്ളതാണ്.
അതെ,
ഉചിതമായൊരു സന്ദർഭത്തിൽ നമുക്ക് സാധ്യമായത് ആ ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ ധന്യത ജീവിതത്തിൽ, തീർച്ചയായിട്ടും വലിയ ധന്യത.
ചെയ്യുക.
ഇനി അത് സാധിക്കാത്ത ആളുകൾ, ആ ആൾക്ക് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ തക്കതായിട്ടുള്ള ഉപകാരം അർഹിക്കുന്ന ഒരാൾക്ക് നമുക്കത് ചെയ്തു കൊടുക്കാം. മനുഷ്യന് ചിലപ്പോൾ അതേ പറ്റുള്ളൂ. അല്ലാണ്ട് ആ വ്യക്തിക്ക് തന്നെ ചിലപ്പോൾ അയാൾക്കത് ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ സമാനമായിട്ട് ദുഃഖം അനുഭവിക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ദുഃഖം അനുഭവിക്കുന്ന ചില ആളുകൾക്ക് ചില സന്ദർഭങ്ങളിൽ നമുക്ക് കിട്ടിയിട്ടുള്ള സഹായത്തിൻ്റെ ആ ഗുണം അതൊരു വലിയ ഒരു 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 ഈടുവയ്പായിട്ട് എടുത്തിട്ട് ചില ആളുകൾക്ക് സഹായമായിട്ട് നമുക്കത് ചെയ്തു കൊടുക്കാൻ സാധിച്ചാൽ അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ധന്യതയായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന കുറേ മഹാത്മാക്കൾ ഇന്നും ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് ഉൾപ്പെടെ ഈ ലോകത്തിൽ നിലനിന്ന് പോകാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും.
വാക്കുകൊണ്ടും സമയോചിതമായ സന്ദർഭങ്ങളിൽ വാക്കുകൊണ്ട്, സമയോചിതമായിട്ടുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ദ്രവ്യം കൊണ്ട്, അത് രണ്ടും വേണ്ട വരും. പണത്തിന് പണം തന്നെ വേണം നമുക്ക്, അത് വേണ്ട വരും.
തീർച്ചയായിട്ടും.
നല്ല വാക്ക് വേണ്ട സമയത്ത് നല്ല വാക്ക് തന്നെ വേണം. അതിന് എത്ര പൊന്നിട്ട് മൂടിയാലും നമുക്ക് പറ്റില്ല. വസ്ത്രം വേണ്ട സമയത്ത് വസ്ത്രം തന്നെ. അവിടെയാണ് കൈകേയിയുടെ മാഹാത്മ്യം എന്ന് പറയുന്നത്. കൈകേയിക്ക് കുറേ ദോഷം പറയണമെങ്കിലും ഈ സമയോചിതമായിട്ട് സന്ദർഭോചിതമായിട്ട് ആളുകളോട് ഈ പറഞ്ഞ നയവിനയങ്ങളോടൊക്കെ പെരുമാറാൻ അറിയുന്ന ആളായിരുന്നു. പ്രത്യേകിച്ചും തൻ്റെ പരിചാരകരോടൊക്കെ ഓരോരുത്തരുടെയും സ്വഭാവം മനസ്സിലാക്കിയിട്ട്.
ഏറ്റവും ധൈര്യശാലിയായ, ഏറ്റവും ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ കഥാപാത്രമാണ് കൈകേയി.
അതെ, അതാണ് കാരണം. യോദ്ധാവായിട്ടുള്ള ഒരു അച്ഛൻ്റെ മകളാണ് അശ്വപതി എന്ന് പറയുന്ന രാജാവ്. തൻ്റെ ആ എന്താണ് കളരി തന്നെ ഏൽപ്പിച്ചു പോകുന്നതാണ് അച്ഛൻ ഇല്ലാത്ത സ്ഥലത്ത് ആ സമയത്ത്. മാത്രമല്ല അച്ഛൻ്റെ ആ രാജ്യകാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള അറിവാണ്. ഈ ചെറിയ രാജ്യമാണ്, പക്ഷേ എന്നാലും അതിൻ്റെ ഒരു വലിയ തലത്തിലേക്ക് ദശരഥ മഹാരാജാവിൻ്റെ സന്ദിഗ്ധ ഘട്ടങ്ങളിൽ പോലും ഒരു വളരെ സ്വകാര്യമായിട്ട് അതാണ്.
തീർച്ചയായിട്ടും ഒരു യുദ്ധത്തിന് ഭാര്യയെ കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ തന്നെ
മാത്രമല്ല രണ്ട് കാര്യമാണ്. ഒന്ന്, അവിടെ പോകാനുള്ള ധൈര്യം കാണിക്കുക. മറ്റൊന്ന്, തൻ്റെ ഭർത്താവിനോടുള്ള അത്രയേറെ പ്രേമമുണ്ടാവുക.
തീർച്ചയായിട്ടും.
അച്ഛൻ വിവാഹം കഴിച്ച് പറഞ്ഞയക്കുമ്പോൾ രണ്ടാമത്തെ ഭാര്യയായിട്ടാണല്ലോ പോകുന്നത്. ആ രണ്ടാമത്തെ ഭാര്യയായിട്ട് പറഞ്ഞയക്കുമ്പോൾ അച്ഛന് കല്യാണം കഴിച്ച് കൊടുക്കാതെ നിവൃത്തിയൊന്നുമില്ല. കാരണം ദശരഥ മഹാരാജാവ് ചക്രവർത്തിയാണ് വന്ന് ചോദിക്കുന്നത്, താനൊരു സാമന്ത രാജാവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കല്യാണം കഴിച്ച് കൊടുത്തില്ലെങ്കിൽ പിടിച്ചു കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ പേശാൻ പറ്റുന്നത് പേശി. അപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ തൻ്റെ മകളുടെ സന്താനമാണ് ആവണം അടുത്ത രാജാവ് എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചു.
രാജ.
പക്ഷേ കാര്യങ്ങളൊക്കെ പിന്നെ മാറി മറിഞ്ഞു. സന്താനം ഉണ്ടായത് എന്താണ് പായസം കഴിച്ചിട്ടും യാഗം നടത്തിയിട്ടും പായസം കഴിച്ചിട്ടുമൊക്കെ ആയി.
അതെ
വിധിവശാൽ പായസം കഴിച്ചത് ഏതാണ്ട് ഒരേ സമയത്താണ്.
അതെ
ഒരു ദിവസം ഒരേ സമയത്ത് പായസം കഴിച്ചിട്ടും ആദ്യത്തെ സന്താനം കൗസല്യക്ക് തന്നെ ഉണ്ടായി.
ഉണ്ട്.
അപ്പോൾ അവിടെ വിധിയും കളിച്ചു. രണ്ടാമത്തെ സന്താനമാണല്ലോ കൈകേയിക്കുണ്ടായത്. അപ്പോൾ അവിടെ ഒരു തർക്കത്തിൻ്റെ ഒരു ഘട്ടം അവിടെ കഴിഞ്ഞു എന്നൊക്കെയാണ്. പിന്നെ മാത്രമല്ല രാമനെ അത്രയേറെ പ്രിയമാണ് കൈകേയിക്ക് എന്നൊക്കെയുള്ള ഒരു ധൈര്യം ദശരഥനുണ്ടെങ്കിലും ഒരാശങ്കയും ഉണ്ടായിരുന്നു. ഈ പ്രിയമുള്ളവരോട് പ്രിയം ഉള്ള പോലെ തന്നെ ആശങ്കയും ഉണ്ടാവും നമുക്ക്. കാരണം ഇത് എപ്പോഴാണ് നിൽക്കുക എന്നുള്ളൊരു ഭയം. അത് ദശരഥന് നല്ലോണം. ശരിക്ക് ദശരഥൻ ആദ്യമേ ഒരു പക്ഷേ കൈകേയിയോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ കൈകേയി തന്നെ അത് സമ്മതിക്കുമായിരുന്നില്ലേ എന്ന് നമുക്ക് തോന്നും നമ്മൾ ramayanam അങ്ങനെ ഇതാകുമ്പോൾ.
സമ്മതിക്കുമായിരുന്നു.
കാരണം കൈകേയിയുടെ പ്രകൃതത ഇത് കൈകേയിയിൽ നിന്ന് മറച്ചു വെച്ച് മന്ഥര വഴി കാര്യങ്ങൾ ധരിപ്പിക്കപ്പെട്ടപ്പോൾ മന്ഥരയുടേതായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടാണ് അവതരിപ്പിക്കുന്നത്. ദശരഥൻ നല്ല വഴിക്കായിരുന്നു ആദ്യം പറഞ്ഞിരുന്നുണ്ടെങ്കിൽ കഥാഗതി ഒരുപക്ഷെ
അതൊരു വലിയൊരു മെസ്സേജാണ്, നമ്മളൊരു കാര്യം ഇങ്ങനെ പറയണം.
അതാണ്. അത് പറയേണ്ട സമയത്ത് ദശരഥ മഹാരാജാവ് പറയാനുള്ള ധൈര്യം കാണിച്ചില്ല. ദശരഥന് പലപ്പോഴും മനമിടറുന്നത് കാണാം. അത് തന്നെയാണ് ദശരഥ മഹാരാജ എന്താ വെച്ചാൽ അവിടെ കുഴപ്പം എന്താ വെച്ചാൽ പ്രായാധിക്യം ദശരഥ അതാണ്. എത്രയും കൊതിച്ച് അകാലത്തിങ്കൽ ദൈവവശാൽ എന്ന് തന്നെ പറയണ്ട, അകാലത്തിലാണ് സന്താനം ഉണ്ടാകുന്നത്. പിന്നെ ദശരഥന് ഒരു പ്രശ്നം വന്ന് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഒരു സുന്ദരിയായിട്ടുള്ളൊരു ഭാര്യയെ കിട്ടുക, കൈകേയിയെ കിട്ടുക. ഈ ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന മാനസികമായ ചലനം, സമയം, കാലം, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ദശരഥ മഹാരാജാവ് കാട്ടിൽ പോയി വേട്ടയാടി ക്ഷീണിതനാണ്. ക്ഷീണിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിർത്തണം. കാരണം നമ്മളുടെ ശരീരം, മനസ്സ് ഒക്കെ ക്ഷീണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചെയ്യുന്നതൊക്കെ നേശേ ബലസ്യേതി ചരേത് അധർമ്മ എന്നാണ്. ബലമില്ലാണ്ട് ചെയ്ത്, അങ്ങനെ ഒരർത്ഥം കൂടിയുണ്ട് മഹാഭാരതത്തിൽ. ആ ശ്ലോകത്തിന് എങ്ങനെയും കൂടിയും പറയാം, ബലമില്ലാതെ ചെയ്ത ഒക്കെ അധർമ്മമാവുന്നു കൂടി ഒരു അർത്ഥം അതിന് പറയാൻ പറ്റും. അപ്പോൾ ബലം കുറഞ്ഞു, സമയത്തിനും ബലം കുറഞ്ഞു. കാരണം സന്ധ്യാസമയമാണ്. സന്ധ്യാസമയം എന്ന് പറഞ്ഞാൽ ഇരുട്ട്, പ്രകൃതി തന്നെ ബലമില്ലാത്ത അവസ്ഥ. പിന്നെ തൻ്റെ ദേശവുമല്ല, കാട്ടിൽ ബലം രാജാവിന് അത്രയ്ക്കൊന്നും പറഞ്ഞുകൂടാ.
കാടാണ്.
അങ്ങനെയുള്ള സന്ദർഭത്തിൽ മനസ്സ് ബലം കുറവ്, സമയത്തിൻ്റെ ബലക്കുറവ്, കാഴ്ചയില്ല, ശബ്ദം കൊണ്ട് മാത്രം തിരിച്ചറിയണം. ശബ്ദഭേദിയായിട്ട് അസ്ത്രം അയക്കാം തനിക്ക് കഴിവുണ്ട് എന്നുള്ളൊരു ചെറിയൊരു അഹങ്കാരം കൂടി ഉണ്ടായിരുന്നു. അസ്ത്രം അയച്ചു, പക്ഷേ കൊണ്ടത് മനുഷ്യ ശരീരത്തിലാണ്. അപ്പോൾ അവിടെ ഈ ബലമില്ലായ്മ കൊണ്ടാണ്, ബലം പൂർണ്ണമാവാതെ അല്ലെങ്കിൽ നമുക്ക് ഉറപ്പില്ലാണ്ട് എന്ത് ചെയ്താലും അബദ്ധവും. ഈ ഉറപ്പില്ലായ്മ തന്നെയാണ് അന്ന് പറ്റിയതും ഈ സമയത്ത് പറ്റിയതും. കൈകേയിയോട് വലിയ പ്രിയവും സ്നേഹമൊക്കെയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഉറപ്പ് കുറവ്.
എന്തായി?
ആ കൈകേയിയോടുള്ള പ്രിയത്തിൽ പോലും ദശരഥന് ഒരു ഉറപ്പ് കുറവുണ്ടായിരുന്നതുകൊണ്ടാണ് കൈകേയിയോട് തുറന്ന് അത് പറയാനുള്ള ഒരു ഒരു മനസ്സ് ദശരഥ് വരാതിരുന്നത്. ഒരു പക്ഷേ കൈകേയിയെ വിഷമിപ്പിച്ചതും അത് തന്നെയാണ്, ഒരു ഭാര്യ എന്നുള്ള നിലയ്ക്ക്.
അതെ,
ഇപ്പം രാമനെ പ്രിയം, രാമനെ അതുകൊണ്ട് തെറ്റുണ്ടായിട്ടല്ല, പക്ഷെ എന്നാൽ എന്നോട് ഇതുവരെ ഞാനാണ് പ്രിയം പ്രിയം എന്ന് പറഞ്ഞൊരാൾ പെട്ടെന്ന് രാമൻ്റെ കാര്യം വന്നപ്പോൾ എൻ്റെ അടുത്ത് നിന്നത് മറച്ചു വെച്ചില്ലേ എന്നുള്ളൊരു സങ്കടം കൈകേയിക്ക് തീണ്ടി.
സങ്കടം.
അത് കുറച്ചും കൂടി എരുതിയിൽ എണ്ണ ഒഴിക്കണ പോലെ മന്ഥര അത് വളർത്തുകയും ചെയ്തു.
മന്ഥര.
അപ്പോൾ എപ്പോഴും എനിക്ക് തോന്നുന്നത് രണ്ട് പേര് തമ്മിൽ സംസാരിക്കേണ്ട കാര്യങ്ങൾ ആ രണ്ട് പേര് തമ്മിൽ സംസാരിക്കുന്നത് ഉചിതമായിരിക്കും.
മൂന്നാമതൊരാൾ.
മൂന്നാമതൊരാൾ വരുമ്പോൾ അതിന് വേറെ മാനങ്ങളുണ്ടാവും. എന്നാൽ എല്ലാ കാര്യത്തിലും അത് സാധിക്കില്ല കേട്ടോ, എല്ലാ കാര്യത്തിലും സാധിക്കില്ല.
അതെ, ചില കാര്യങ്ങളിൽ അത് അനിവാര്യമാണ്
പക്ഷേ ഇവിടെ അതൊരു പോരായ്മയായില്ലേ എന്നാണ് നമ്മൾ ഇത് എപ്പോഴും നമുക്ക് അനാലിസിസ് അല്ലേ പറ്റുള്ളൂ ജീവിതത്തിൽ.
ചിന്തിക്കേണ്ടത്. അതെ, തീർച്ചയായിട്ടും നമ്മളതിനെ എങ്ങനെ വായിച്ചെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ചിലപ്പോൾ അതാണ്, അതായത് ദശരഥന് എന്ത് പറ്റി, നാളെ നമുക്കത് പറ്റാതിരിക്കാൻ എന്ത് എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ ഇതിലൂടെ കടന്നു പോകുക. രാമൻ സീതയെ ഉപേക്ഷിച്ചു, രാമന് പോലും സീതയെ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്. രാമൻ സീത ഉപേക്ഷിച്ചു എന്നുള്ളത്, ഈ ഇത്രയും വലിയ രാമന് സീതയെ എന്തുകൊണ്ട് ഉപേക്ഷിക്കേണ്ടി വന്നു, അവിടെയാണ് ചോദ്യം. അപ്പോൾ അങ്ങനെ രാമായണം വായിക്കുമ്പോഴാണ് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ രാമായണം പഠിക്കാനുള്ളൊരു ഒരു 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 വിഷയമായിട്ട് മാറുന്നത്. ഓരോ കഥാപാത്രങ്ങളും കടന്നു ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ പലതും പഠിപ്പിക്കുന്നുണ്ട് ഓരോ കഥാപാത്രവും.
ഇനി അവസാനമായിട്ട് ചോദിക്കുന്നത്, രാമായണത്തിൽ ഇപ്പം നമ്മൾ ഒരുപാട് കഥാപാത്രങ്ങളെ കുറിച്ച് സംസാരിച്ചു. ഇതിൽ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം?
അതും ഈ പറഞ്ഞ പോലെ
കാരണം ശ്രീരാമനാണെന്ന് പറയുന്നവരുണ്ട്, ഒപ്പം ലക്ഷ്മണനെ സ്നേഹിക്കുന്നവരുണ്ട്.
അല്ല, ramayanam നമുക്ക് വായിച്ചു കഴിയുമ്പോഴേ ഇതിലേതാണ് പ്രിയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കുറേ കഥാപാത്രങ്ങളൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്.
ഇത് അതെ
രാമൻ പ്രിയം എന്തായാലും. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊക്കെ അനുഭവിക്കണം എന്നുള്ളതാണ്.
അതെ.
ഒരു സത്യത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ അവനവനെ തന്നെ ത്യജിക്കേണ്ടി വരിക എന്നുള്ളതാണ്. സത്യം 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 എന്നുള്ളതിൽ മുറുകെ പിടിച്ചിട്ട് മാത്രമല്ല, നിരന്തരമായി പരീക്ഷിക്കപ്പെടുക. അതിൽ പലം നമുക്ക് ഒരു സങ്കടമില്ല. സീത നമ്മൾ വിചാരിക്കും സീതയെ പരീക്ഷിക്കപ്പെട്ടുള്ളൂ. രാമനാണ് അങ്ങനെയാണ്. രാമനും നിരന്തരം പരീക്ഷിക്കപ്പെടുകയാണ്. കാരണം ഈ ആൾക്കാർ മുഴുവൻ ചോദിക്കുന്നത് രാമന് സീതയോട് ഇഷ്ടമുണ്ടോ, സീതയോട് ഇഷ്ടമുണ്ടോ എന്നല്ലേ. ഈ ഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴൊക്കെ ചോദ്യങ്ങൾ ഇങ്ങനെ ശരം ശരമായിട്ട് ഇങ്ങനെ രാമന് നേരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാലിയുടെ കാര്യം വരുമ്പോഴും ഒക്കെ രാമൻ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. അപ്പം നിരന്തരമായി പരീക്ഷിക്കപ്പെടുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒഴുകുന്നതിന് തുല്യമാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ഞാൻ ആ പരീക്ഷിക്കപ്പെടുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അത് അനുഭവം ഉള്ളവർക്ക് മനസ്സിലാവും. ഞാൻ വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. നിരന്തരമായി പരീക്ഷിക്കപ്പെടുന്ന അത് പല സന്ദർഭങ്ങളും. സീതയ്ക്ക് ചാരിത്ര്യമാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം.
സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം.
ഓരോ വ്യക്തികൾക്കും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ സത്യം പരീക്ഷിക്കപ്പെടും. നമ്മൾ പറഞ്ഞൊരു വാക്ക് അത് പരീക്ഷിക്കപ്പെടും, അല്ലേ? അങ്ങനെ ആ പരീക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് വലിയൊരു ഒരു ഒരു ഘടകമാണ് അത്. അതുകൊണ്ടാണ് നമുക്ക് രാമനോട് ഇഷ്ടം വരുന്നത്.
അതെ
ഇത്രയും വലിയ കാരണം നമ്മൾ വിചാരിക്കും സീത ഉപേക്ഷിച്ചു രാമൻ, എന്നിട്ട് എന്ത് സുഖമാണ് രാമൻ അനുഭവിച്ചുള്ള തീക്ഷ്ണത, ആ തീക്ഷ്ണമായിട്ടുള്ള ഒരു വിരഹത്തിൻ്റെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് നമ്മൾ ആ രാമനിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ
ഉപേക്ഷിച്ചു സീതയ്ക്ക് കാട്ടിൽ ലവകുശന്മാരെന്ന് പറയുന്ന മക്കൾ ഒരു ആശ്രയമായിട്ട്, ഇവിടെ എന്താണ് ആൾക്കൂട്ടത്തിൽ തനിയെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇത്രയും വലിയ കൂട്ടത്തിലാണെങ്കിലും രാമൻ ഏകനായിട്ടാണ് മാറുന്നത്.
അതെ അതെ.
രാമൻ ആരും സത്യം പറഞ്ഞാൽ ആ സങ്കടത്തിൽ പങ്കുചേരാൻ ലഭിക്കുന്നില്ല.
ഉണ്ടായി.
അത് മുഴുവൻ ഉരുകി ഉരുകിയായിട്ട്.
ഇപ്പൊ സതിയുടെ മരണത്തിന് ശേഷം ഉണ്ടായ പരമശിവന്റെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ പരമശിവൻ്റെ സങ്കടം, അതെ,
അതുപോലെ തന്നെ ആയിരുന്നു രാമനും.
ആ പരമശിവൻ ഈ താണ്ഡവമാടിയിട്ട് അത് കുറേ അതിനെ അടക്കി എന്ന് പറയുന്നത്. രാമന് അതുപോലും സാധിക്കുന്നില്ലല്ലോ. രാമനെ സംബന്ധിച്ചിടത്തോളം ആ പരമശിവൻ്റെ തലത്തിലല്ലല്ലോ രാമനെ നമ്മൾ നമ്മൾ ഓരോരുത്തരെയും ഇവർ ഇങ്ങനെ കള്ളിയിലേ പോകാൻ പാടുള്ളൂ എന്നുള്ളൊരു സങ്കല്പത്തിൽ വെച്ചിട്ടുണ്ട്. രാമനാണെങ്കിൽ അത് പാടില്ല.
ഒരു ചട്ടക്കൂടാണ്.
ചട്ടക്കൂടിലാണ് രാമൻ. ആ ചട്ടക്കൂടിൽ നിന്നൊരാളാണ് രാമൻ. കൃഷ്ണന് പലതും പാടും, ഈ രാമൻ ഇതൊന്നും പാടുമായിരുന്നില്ല. ആ ഏകപത്നി വ്രതം, ആ ഏകപത്നി വ്രതത്തിൽ ഉറച്ചു നിന്നിട്ട് തന്നെയാണ് രാമൻ പോയിട്ടുള്ളത്. അതുകൊണ്ട് തൻ്റെ ഏക പത്നിയെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന രാമൻ്റെ തീവ്രമായ ദുഃഖം രാമായണത്തിലെ വരികളിലൂടെ വായിക്കുമ്പോൾ സീത ഇപ്പോൾ കുമാരനാശാൻ കുറേ ചോദ്യം എയ്യുമ്പോഴും അത് ആശാൻ ചിന്താവിഷ്ടയായ സീത എന്ന് പറയുന്നൊരു കാവ്യം രചിച്ചു എന്നുള്ളത് തന്നെയാണ്. സീതയെ കൊണ്ട് കുറേ ചോദ്യം ചോദിപ്പിച്ചു എന്ന്. പക്ഷേ ആ ചോദ്യത്തിന് ഇപ്പം നമ്മൾ കുട്ടികൃഷ്ണമാരാർ കുറേ വിമർശനങ്ങൾ രാമനെക്കുറിച്ച്.
ഉന്നയിച്ചു
അപ്പോൾ ആദി കവിയുടെ ആദർശ പുരുഷൻ എന്ന് പറഞ്ഞ സിദ്ധിനാഥാനന്ദ സ്വാമിയുടെ ഒരു പുസ്തകമുണ്ട്. അത് ഈ മാരാരുടെ വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ്.
മറുപടി
ആ ആദികവിയുടെ ആദർശ പുരുഷൻ എന്ന് പറയുന്നൊരു പുസ്തകമാണ് ഞാൻ രണ്ടും മാരാരെ വായിച്ചു. അത് കഴിഞ്ഞ് ആദികവിയുടെ ആദർശ പുരുഷൻ വായിച്ചപ്പോഴാണ് എനിക്ക് അതിനൊക്കെയുള്ള നല്ല മറുപടികൾ വന്നത്.
കിട്ടിയത്.
പിന്നെ നമ്മൾ കൂടുതൽ വായിക്കുന്നു, നമ്മളുടേതായ ചില സങ്കല്പങ്ങൾ അതിൽ ചേർക്കുന്നു. അങ്ങനെ ഓരോ പ്രാവശ്യം രാമായണം വായിക്കുമ്പോഴും നമുക്ക് പുതുതെന്തെങ്കിലും പറയാനുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞതിൽ പോലും ഞാനൊന്നും തയ്യാറായി പറയുന്നതല്ല. ആ ചോദ്യം ചോദിക്കുന്നു, അതിന് നമുക്ക് മനസ്സിൽ വരുന്ന ഒരു യുക്തിക്കനുസരിച്ചുള്ള ഒരു മറുപടിയാണ് ഞാൻ പറയുന്നത്.
ഉത്തരങ്ങൾ
അത് ഓരോ ഓരോ വർഷം, ഇപ്പോൾ മണലാർകാവിലൊക്കെ 7 ദിവസമാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ചില ചിന്തകളുണ്ട്.
ചിന്ത
അത് ഓരോ വർഷവും നമുക്ക് പുതിയ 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 ഒരു എന്തെങ്കിലും ഒരു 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 ഉണർവ് ഈ രാമായണ പാരായണം കൊണ്ടും ഈ 31 അല്ലെങ്കിൽ 32 ദിവസത്തെ രാമായണ ചിന്ത കൊണ്ടും നമുക്കുണ്ടാവുന്നു എന്നുള്ളതാണ് ഒരു ധന്യത.
വരുമെന്നുള്ളത്.
തീർച്ചയായിട്ടും അത് രാമായണം വായിക്കുന്ന, രാമായണം കേൾക്കുന്ന, രാമായണം ചർച്ച ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും അത് അനുഭവിച്ചറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിന് എല്ലാവരും ഒരുങ്ങണം എന്നുകൂടിയാണ് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്.
എന്തായാലും ഇനി ഇപ്പോ രാമായണം വായിക്കുന്നത് എല്ലാവരും കേട്ടിട്ടുണ്ട്, പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. വ്യക്തിപരമായ ജീവിതം എങ്ങനെയാണ്, ജോലി എന്താണ്, വീട്ടിലാരൊക്കെയാണുള്ളത്, അതുകൂടി പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
വ്യക്തിപരമായിട്ട് ജീവിതം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിലാണ് കലാനിലയം സൂപ്രണ്ടായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവിടെ കൃഷ്ണനാട്ടം എന്ന് പറയുന്ന ലോകോത്തര കല, ഗുരുവായൂരപ്പൻ്റെ സ്വന്തം കല, കോഴിക്കോട് ശ്രീ മാനവേദൻ തമ്പുരാൻ രചിച്ച കൃഷ്ണഗീതിയാണ് അതിൻ്റെ ടെക്സ്റ്റ്, അടിസ്ഥാന ഗ്രന്ഥം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കലാരൂപത്തിൻ്റെ ഒരു കാര്യങ്ങൾ നോക്കാനായിട്ട് ഗുരുവായൂരപ്പൻ ഒരു 12 വർഷക്കാലം എന്നെ ചുമതലപ്പെടുത്തിയതിൻ്റെ ഒരു ധന്യതയിലാണ് ഞാൻ. നാളെ ഓരോ വേഷം നമുക്കെന്താണ് ഈശ്വരൻ നൽകുന്നതെന്നറിയില്ല. ഞാൻ ഒരു 10-14 വർഷം പുറനാട്ടുകര ആശ്രമം സ്കൂളിലാണ് ജോലി ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് ജൂൺ 17-ന് 2013 ജൂൺ 17-ാം തീയതി ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിൽ പെട്ടെന്ന് മാറാം. അതിൻ്റെ തലേ ദിവസം ഈ ദൂരദർശനിൽ ഈ പറഞ്ഞ ഒരു അഭിമുഖം പ്രക്ഷേപണം ചെയ്തിരുന്നു. ഒരു പക്ഷേ 12 വർഷത്തിന് ശേഷം ഇതൊരു രണ്ടാം ഭാഗം പോലെ, ഒരു നിയോഗം പോലെ ആണ് ഇത് വന്നിരിക്കുന്നത്.
രണ്ടാമത്തെ എന്തായാലും ഒരുപാട് കുടുംബത്തെ കുറിച്ച് പറഞ്ഞില്ല.
അമ്മ, അച്ഛൻ രാഘവക്കുറുപ്പ്, അച്ഛൻ മരിച്ചു. അമ്മ കല്യാണിക്കുട്ടി അമ്മ. ഭാര്യ ദിവ്യ വിവേകോദയം സ്കൂളിൽ മലയാളം അധ്യാപികയാണ്. പിന്നെ ഹൃദ്യ ഇപ്പോൾ സെൻറ്റ് തോമസ് കോളേജിൽ സൈക്കോളജി രണ്ടാം വർഷം ഇൻ്റഗ്രേറ്റഡ് PG ആണ്, രണ്ടാം വർഷം വിദ്യാർത്ഥിനിയാണ്. മകൻ ഹരിമുരളി, ഹൃദ്യ മുരളി, ഹരിമുരളി. ഹരിമുരളി ഇവിടെ പുറനാട്ടുകര ആശ്രമ സ്കൂൾ, ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
പഠിക്കാം.
അതാണ്
എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാവരെയും കണ്ടതിലും സംസാരിച്ചതിലും. ഇനിയും എനിക്ക് തോന്നുന്നു ഒരുപാട് പേരിലേക്ക് രാമായണം കൃത്യമായ അർത്ഥത്തിൽ എത്തിക്കാൻ സാധിക്കട്ടെ. അല്ലെങ്കിൽ ചേട്ടൻ പാരായണം ചെയ്ത് രാമായണം കേട്ടിട്ട് ഇനിയും ഒരുപാട് പേർക്ക് രാമനിലേക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ എന്നുള്ളതാണ്. നന്ദി.
ധന്യം. ശരി.